നമസ്കാരം, ഞാൻ Madhu Bhaskaran. ഒരു കമ്മ്യൂണിറ്റി നമ്മളെ ഉള്ളിൽ കിടക്കുന്ന സാധ്യതകളെ കണ്ടെത്താൻ വേണ്ടി മാത്രം 1000 ദിവസങ്ങൾ എല്ലാ ദിവസവും രാവിലെ 4 മണി തൊട്ട് ഒന്നിച്ചു വരിക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു ദൗത്യമാണ്. ആ ദൗത്യം We Best പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ്. ബൈജുവിനെ എനിക്ക് കൊല്ലങ്ങളായിട്ട് അറിയാം. വളരെ നല്ല കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരൻ. എനിക്ക് ചെറിയ കൊച്ചായിരിക്കുന്ന കാലം തൊട്ടേയുള്ള പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇനിഷ്യേറ്റീവിൽ വിഷൻ ബോർഡ് എന്ന് പറയുന്ന ഒരു മഹത്തരമായ ഒരു ആശയത്തിനെ ആളുകളിൽ എങ്ങനെ എത്തിക്കാം എന്നതിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർന്ന് വന്ന ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ പലതവണ ഞാൻ ഓൺലൈനും ഓഫ്ലൈനുമായിട്ട് വന്നിട്ടുണ്ട്. അവിടെ വരുന്ന ആളുകളുടെ ഒരു നന്മ, അവിടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദാഹം, ഇതെല്ലാം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ തുടർച്ചയായി ഒരു ദിവസം പോലും ഒഴിവാക്കാതെ 1000 ദിവസങ്ങൾ, ഇത്ര എളുപ്പമുള്ള കാര്യമല്ല. രാവിലെ 4 മണിക്ക് എണീക്കുക, യോഗ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നത് ഒരു ദിവസം പോലും മുടക്കാതെ 1000 ദിവസങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഇനിയും ഒരുപാട് 1000 ദിവസങ്ങൾ സംഭവിക്കട്ടെ. എല്ലാ പ്രായത്തിലുള്ളവരും അവിടെ ഉണ്ടെന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഇതൊരു വെളിച്ചമാകട്ടെ. എല്ലാ ദിവസവും രാവിലെ നമ്മൾ വരുമ്പോൾ സ്വാഭാവികമായ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയായിരിക്കുമല്ലോ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ദൗത്യം ഇനിയും തുടരട്ടെ, വലിയ പ്രസ്ഥാനമായി ഇത് മാറട്ടെ. ബൈജുവിനും അതിലുള്ള എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. Thank you so much.